ടി വിയിലെ.
ഞാൻ അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങ് വെട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളേതായാലും അങ്ങോട്ട് പോ
അപ്പൊ ഏതായാലും മണിക്കൂട്ടിനും കൂടി ഇല്ലോണ്ട് മണിക്കൂട്ടിനും ഓരപ്പുറം ഹെൽപ്പ് ചെയ്യാം.
ഇടിയോന്ന് വെച്ചിട്ടാണ്.
തീർച്ചയായും ഇടി. ഓ കട്ടേക്കട ഓ ഗിരാ തന്നെ ഉസ് സൈഡ് പേ.
Hello guys, welcome back to our channel.
Guys, welcome back to channel. Welcome back to channel.
മേതോട്ടി, അപ്പൊ ഇന്നെന്ന പരിപാടി?
നമ്മൾ
എന്നത്തെയും പോലെ ടി വി കാണൽ
ഏ എന്നത്തെയും പോലെ
അല്ലേ? ടി വി കാണല്, പിന്നെന്താ പരിപാടി അവർക്ക്?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല അല്ലേ? കടിക്കല്ല അതെ, അയ്യേ കടിക്കല്ല. ഇത്രയും സിനിമ കാണുന്നുണ്ടായിരുന്നത് എന്നാ ടി വിയിലെ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ ഓളെ ഓളെ
അയ്യേ അയ്യേ
അയ്യേ എങ്ങനെ പറയാൻ പാടില്ല. മണിക്കൂട്ടാ എന്തുണ്ട് പിന്നെ?
ആ
അയ്യേ
ഏ ഇന്നലത്തെ പോലെ നിന്നു അല്ലേ?
ഇന്നലത്തെ പോലെ തന്നെ ഇന്ന്
അന്ന് പറയുന്ന പ്രത്യേകത ഉണ്ടാ ഇന്ന്?
പ്രത്യേകതയാ.
ഉം.
ഇന്ന് പ്രത്യേകത എന്ന് വെച്ചാല് രാവിലെ ടി വി വെച്ചു.
ഉം.
എന്ന്
രാവിലെ രാവിലെ ടി വി കണ്ടു തുടങ്ങി.
ആ ഇന്നിപ്പം ഇവർക്ക് ടി വി കാണാൻ കുറച്ചും കൂടെ എളുപ്പമായി.
ആ പിന്നെ
കാരണം ഇന്ന് ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലേ.
ഇന്ന് നമ്മൾ ഇടാ ഒരു ഒരു പിന്നെ കുറച്ച് ഇതെല്ലാം ഇവിടെയെല്ലാം വാഴയുണ്ടായിരുന്നു, അതെല്ലാം വെട്ടി നമ്മൾ
അതെല്ലാം
ഒന്ന് വെളിച്ചം വരുത്തി.
ക്ലീനാക്കി കുറച്ചൊന്ന് വെളിച്ചം വരുത്തി അല്ലേ?
മഴയാകുമ്പോ ഭയങ്കര ഇരുട്ട് പിടിച്ച പോലെ മൊത്തം.
ആ ഒന്ന് ഒന്ന് മഴേൻ്റെ ഇതും
അത് അതെല്ലാം
അതെ,
പിന്നെ ഇവിടെയെല്ലാം ഏ
കിട്ടുന്നില്ലേ അമ്മ?
ആ അതിലൊരു കൊരയില്ലോണ്ട് അത് വെട്ടിയില്ല.
ആ വഴി
ആ അവിടെ ഒരു കൊലയില്ലോണ്ട്. അപ്പോൾ ഒരുപാട് വാഴ വാഴ ഒന്ന് നമ്മ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചുവടിൽ
എന്നാ ആ കൊല മുറിച്ചിട്ട് വെട്ടിക്കൂടെ?
അതിന്റെ കന്ന് വന്ന് കന്ന് വന്ന് കന്ന് വളർന്ന് പിന്നെ പൊരിച്ചു നടലൊന്നുമില്ല, അവിടെ തന്നെയായി.
ചുവടിൽ ചുവട് കന്ന് കന്ന് വന്ന് ആ
അങ്ങനെ കൂട്ടം കൂടിയ പോലെ ആയിട്ടു.
എനിക്കത് മുറിച്ചതായി.
ആ എന്നുവെച്ചാൽ അതെല്ലാം നമ്മൾ ഇന്നൊരു ചെക്കനെ വിളിച്ചിട്ട്
ഏയ്.
അതെ, ആ ഫുള്ളൊന്ന് അതെല്ലാം വെട്ടി.
ഫുള്ള് ക്ലീൻ ആക്കുന്നുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രിയ പറഞ്ഞു, പ്രിയക്ക് പിന്നെ
പിന്നെ അപ്പുറത്തെ ഭാഗത്ത് നമ്മളെ പണ്ടത്തെ ഒരു ആട്ടിൻകൂട്ടുണ്ടായിന്. അപ്പൊ അതിലാണ് നമ്മള് വേസ്റ്റും സാധനങ്ങളും എല്ലാം വെച്ചിട്ടുണ്ടായിനെ.
വേണ്ടാത്ത സാധനങ്ങളെല്ലാം അതിലാ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പൊ ഇപ്പൊ
എനിക്ക്
അതൊരു മഴക്ക് ഒരു മഴക്ക് പൊളിഞ്ഞു വീണു അല്ലെ?
എല്ലാം ആ ആ കഴിഞ്ഞ മഴക്ക് പൊളിഞ്ഞു വീണിട്ടൊന്നുമില്ല, ചാഞ്ഞതേ ഇല്ല.
കഴിഞ്ഞ മഴക്ക് പൊളിഞ്ഞു വീണതാ. ആ
നമ്മളത് പൊളിച്ചതാ എന്നിട്ട്
അമ്മ ഇവിടെ
അതെ അതെ
എന്നിട്ട് ആ തടത്തോടെല്ലാം മേതു.
പൊട്ടീനോ?
എന്നിട്ട് പിന്നെ അത് ഏതായാലും ഇപ്രാവശ്യം ഒന്ന് കെട്ടി. അതിന്റെ ഷീറ്റെല്ലാം ഉണ്ടായിനെ.
ഷീറ്റ് ഇടിയുണ്ട്, പക്ഷെ അതൊന്ന് കെട്ടിക്കണം.
ആ അപ്പൊ കെട്ടിക്കണ കഴുങ്ങ് വേണം, കഴുങ്ങ്. അപ്പൊ ഈ കാറ്റിന് പൊട്ടി വീണ തന്നെ ഉണ്ട്.
അപ്പോൾ ഒരുപാട് കഴുങ്ങ് ഇങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്. നമ്മളിവിടെ തന്നെ ഇത് കഴുകിൻ്റെ തോട്ടാണ് ഇതാ ഈ ഒരു ഏരിയയിൽ.
അതെ അതെ
അപ്പോൾ അവിടെ കുറേ കഴുങ്ങുണ്ട്. നമ്മളെ കഴുകുന്നല്ലേ, തൊട്ടടുത്തില്ലേ വീട്ടുകാരെ കഴുങ്ങാന്ന്.
അതെ അതെ.
അപ്പോൾ അവിടെ ചോദിച്ചിട്ട് നമ്മൾ രണ്ട് ഓൻ കഴുങ്ങ് വെട്ടിക്കൊണ്ട് നിൽക്കുവായിരുന്നു അവിടെ.
ആ കഴുങ്ങ് വെട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളേതായാലും അങ്ങോട്ട് പോ.
അപ്പോൾ ഏതായാലും മണിക്കൂട്ടിനും കൂടി ഇല്ലോണ്ട് മണിക്കൂട്ടിനും ഓനപ്പുറം ഹെൽപ്പ് ചെയ്യല കഴുങ്ങ്.
ഉം മണിക്കൂട്ടെ അതന്നെ ഇന്ന് ഫുള്ള് ഹെൽപ്പാ.
ഇന്ന് ടി വി ആണല്ലോ ഇന്ന്, ഇനി ഓനപ്പുറം കഴുങ്ങ് പിടിച്ച് കെട്ടണ്ടിയാന്ന്.
സൈഡ് പിടിക്കല്. ആ
ആ പിന്നെ പഠിക്കണ്ടേ. അമ്മയും അച്ഛനും കൂടിയിട്ട് അന്ന് ആടക്കൂട്ട് ഉണ്ടാക്കിയത് നമ്മൾ രണ്ടുമല്ലേ പ്രിയ?
ആ
ഞാൻ
മൊത്തം
കോൺക്രീറ്റ്
സഹായിച്ചിനി.
കോൺക്രീറ്റ് അടി. നിന്നെ പഠിപ്പിക്കണേ ഇല്ലു മേ എന്നാ
മേതൂട്ടിന്റെ ആ ഇത് പോയിട്ടാ. അപ്പൊ ഇന്നലെ നമ്മൾ കാണിക്കാൻ പോയ സമയത്ത് മേതൂട്ടിക്ക് ഒരു ഓയിൽമെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട് അതിന്റെ ഡോക്ടർ.
അതെ അതെ ചെനയുണ്ട് അല്ലേ? ആ ഇനിയിപ്പോ മാങ്ങാച്ചെന ഉപയോഗിച്ചാൽ എന്താ സ്ഥിതി എന്ന് അറിയാലോ മേതൂട്ടി.
ആ അപ്പൊ അത് അതെ, അതുകൊണ്ട് അത്
ആ
ആ
തടുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു മേതൂട്ടിക്ക്.
ഇനി മാങ്ങാച്ചനെ വന്നാൽ ഞാൻ ഇങ്ങനെ ഒരു എല്ലാം ഒരുമിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ വരും.
എന്താക്കല് മാങ്ങാച്ചെന വന്നാല്?
എന്നിട്ട് ആ ഓയിൽമെന്റ് ഇടുന്ന് ആ പോട്ടോ, ഓനെ ആടുന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ പോട്ടെ ഏതായാലും, വാതിലടച്ചോട്ടാ.
വാ ഓനാടുന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും കഴുങ്ങ് ഏ നിങ്ങ വാടാ എടാ കഴുങ്ങട്ട. ഇപ്പത്തെ പിള്ളേർ എന്ത് മടിയാന്ന് നോക്കിയേ. വാ ടി വി കാണാൻ പോയി ഓനത്.
മടിയല്ല, ഞാനൊന്നുമില്ല.
ഏ ആ
ഞാനില്ലേ എന്റെ മേത്ത് ഫുള്ള് ചെളിയാവും.
അതെയാ? ഓ അതന്നെയാ പറഞ്ഞ മടി.
ഓ ചളി പറ്റൂല.
ഏ അപ്പൊ നമ്മൾ ഏതായാലും താഴേക്ക് ഇറങ്ങാൻ പോലെ പ്രിയ, ഇനി അവനാടെ നിൽക്കട്ടെ.
നമുക്ക് താഴിലേക്ക് ഇറങ്ങാം. മൊത്തം വെള്ളാന്ന് തായില്ലേ.
മൊത്തം വെള്ളം കയറി. നമ്മളെ ഏരിയ താഴത്തെ ഏരിയയും കൂടി കാണിച്ചു തരാം.
അതെ, പച്ചക്ക് അതൊന്നും കാണാനില്ല ഇപ്പൊ.
അമ്മേൻ്റെ എന്നാ നട്ടി.
മൊത്തം വെള്ളം കേറിയിട്ട് ഒരു വകയായി. എന്താ നമുക്ക് പോവാ ഏതായാലും.
ഓക്കെ, നമ്മൾ ഈ ഏരിയയെല്ലാം ഫുള്ള് വെള്ളം ഒഴുക്കി വന്നിട്ട് എന്താ സ്ഥിതി നോക്കി.
ഉം. അയ്യോ ഇതൊന്നും ഒന്നുമല്ല.
അത് ഓരോരോ സ്ഥലങ്ങളിലാണ്.
അല്ല നമ്മക്കെല്ലാം ഇത്രേ ഇല്ലൂന്ന് വിചാരിക്കാം.
പക്ഷെ നമുക്ക് അത് അതൊരു സമാധാനം തന്നെ.
അപ്പൊ വെള്ളം ഒഴുക്കാൻ അപ്പൊ അതെ.
പക്ഷെ നമ്മൾ നമ്മൾ കാണിക്കാമല്ലോ നമ്മളെ ഏരിയ എങ്ങനെയാണെന്നില്ലേ.
ഉം ഉം.
ഒരാൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയെന്ന്.
അല്ല ഇത് ഇടിയോന്ന് വെച്ചിട്ടാന്ന്, ഇടിയോന്ന് വെച്ചിട്ടാന്ന്
ഏ തീർച്ചയായും ഇടിയും.
ചവിട്ടുമ്പോ ഇങ്ങനെ ഒരു താണ് താണ് പോന്ന.
ആ ആ ഇതെല്ലാം ഓനാ നമ്മുടെ വാഴയെല്ലാം കൊത്തി സൈഡിലിട്ടതാ ഇന്ന്. അതെ,
അവനെല്ലാം വെട്ടിയിട്ട് വേഗം.
ബംഗാളികളായാലും ഒരു ഹിന്ദിക്കാരായാലും മലയാളം അറിയാം. അവർ ഒരുപാട് വർഷമായില്ലേ ഇവിടെ പണിയെടുക്കുന്നത്.
മലയാളികൾക്കേ ഹിന്ദി അറിയാണ്ടില്ല, ഹിന്ദിക്കാരെല്ലാം മലയാളി മലയാളം പഠിച്ച്.
മലയാളം പഠിച്ചില്ലോ.
നമ്മളിപ്പോ നെയ് നെയ് എന്ന് പറഞ്ഞോണ്ട് നടക്കുന്നത്ര.
പ്രിയ നെയ് മാലു നെയ് മാലു ഇത്രേ പഠിച്ചിട്ടുള്ളൂ ഹിന്ദി.
എല്ലാത്തിനും പറയും നെയ്യും മാലു, മാലു നെയ്യ് നെയ്യും മാലു. അത് തിരിച്ചും മറിച്ചും പറഞ്ഞോളുവാ.
ഏ
മാലു നെയ്യ് നെയ്യും മാലു എന്ന് തിരിച്ചും മറിച്ചും പറഞ്ഞു.
ആ ആദ്യം പറഞ്ഞത് പിന്നെ തലയിരിച്ച് പറഞ്ഞോളൂ അല്ലേ?
അതെ, രണ്ടാമത് ചോദിക്കുമ്പോ തല തിരിച്ചു പറഞ്ഞു.
ആ ആ അങ്ങനെ നമ്മൾ കണ്ടത്തിലേക്ക് മൊത്തം വെള്ളം കയറിയിട്ടില്ല തീട.
ഓ ഇറങ്ങാൻ പറ്റില്ല ഏട്ടാ, മൊത്തം വെള്ളാന്ന്. അട്ടിണ്ടാവുവാ?
അതിനൊക്കെ പറയാൻ പറ്റില്ല.
ഉണ്ടാവലുണ്ട്.
അതെയാ?
ഉം.
ആ നമ്മുടെ ചെക്കനാടെ പണിയെടുക്കുന്നുണ്ട്.
അവനോട് പറയണം. അവനാ ഷൂ ഇട്ടിട്ടുണ്ടെന്നല്ലേ.
ഒന്ന് ഷൂ ഒന്നും ഷൂ ഒന്നും ഇട്ടിട്ടില്ല ഒന്ന്. എടാ ഓടാ, वो किधर गया एड़ा? वो दूसरा वो जो वो साइड में गिरा था ना एक पेड़ अपना जमीन पे. ആ അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടില്ല കേട്ടാ.
നട്ടിയെല്ലാം നോക്കി വെള്ളത്തിൽ മുങ്ങി.
ആ അമ്മേൻ്റെ നെട്ടിണ്ടായ സ്ഥലാടാ, വെള്ളത്തിൽ മുങ്ങി ഫുള്ള്.
ഉം.
ഏ എന്തെല്ലോ പറയുന്നുണ്ട്. ആ ഇവിടെ ആയാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രിയ മനസ്സിലാവുന്നില്ലേ?
ഉം. ആ
ആ അതെ.
ഇങ്ങോട്ടേക്ക് എടുക്കാന്ന് കൊത്തിയിട്ട്
ഓ ഇത്ര മതി, പിന്നെന്താ വേണ്ടി.
മനസ്സിലാവും, പറയാൻ കിട്ടില്ലെന്നില്ല.
നമ്മളിത് കൊത്തി വലിച്ച്.
ഓനെ ശ്രീനാടിനെ കാത്തിക്കുന്ന. ഇനി ഞാൻ പിടിക്ക, വെറും ക്യാമറയും പിടിച്ചിട്ട് വെള്ളത്തിലിറങ്ങാൻ എടുക്കല.
ആ എന്നെ കാത്തിക്കുന്നത്. അതെ അതെ അതെ, ക്യാമറയും പിടിച്ചിരുന്ന പോലെ.
താ ഫോണിങ് താ ഫോണ്.
ആ ആ എന്നായിക്കോട്ടെ. എന്നാ ഇത് പിടിക്ക്, ഈ സാധനം പിടി. ഞാൻ വെക്കണ.
ഇതാ അല്ല, ഫോണും പിടിച്ചിട്ട് നൈസായിട്ട് എന്നെ പറഞ്ഞയക്കാനുള്ള പരിപാടി.
ഏ
പോയിക്കോ, പിടിക്കൊരു ഭാഗം പിടിക്ക്.
ഒരു പിടിക്കാം ഒരു പിടിക്കാം. മുണ്ടും പൊക്കി പോട്ടെ. അയ്യോ ചെരുപ്പ് പൊട്ടി.
ചെരുപ്പ് പൊട്ടിയതാ അത്.
ആ
ഇത് ഇട്ടോ എന്നാല്
ചെരുപ്പ് പൊട്ടി. വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി. ഇത്
ഒഴുക്കി വിടുന്നല്ലേ മറ്റേ നരേനില ഇതുപോലെ വെള്ളത്തിൽ അങ്ങ് ഒഴുക്കി.
ആ എടാ വെള്ളത്തിലൊഴുക്കി വിടാ. നല്ല രസാട്ടാ, അടിപൊളി.
ഉം.
വെള്ളത്തിൽ ഇനിയിപ്പോ ഇനിയിപ്പോ പറയാൻ പറ്റില്ല, വെള്ളത്തിൽ എലി അങ്ങത്തുനിന്ന്.
അട്ടയുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
ആ ആടാ ഓ കട്ടേക്കടാ ഓ गिरा था ना उस साइड पे है लेके आया वो। हाँ अच्छा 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 अच्छा।
ആ
അതൊന്ന് വെട്ടിട്ടെടുക്കുന്നതായിരുന്നില്ലേ സുഖം, പീസായിട്ട്.
അതെല്ലേ? അല്ലല്ല, ഇത് ആടന്നോ പൊട്ടിക്കോട്ട്. ഇത് പിടിച്ചുകൊണ്ട് പോകാൻ ഇങ്ങനെയാ സുഖമായിരിക്കും തോന്നുന്നു. അപ്പൊ ഏക്ക് മിനിറ്റ് ഏക്ക് മിനിറ്റ്.
നോക്കണം, അത് ആടിയിട്ടെല്ലാം കുത്തുന്ന.
ആ ആ ഇതർസേ
ഇതസെ പക്കടോ ഇതിലേ എടുക്കുന്ന.
ആ ഇതർസേ അല്ലടാ
നല്ല വെയിറ്റ് ഉണ്ടാ
അല്ലടാ ഒരു ഏക്ക് മിനിറ്റ്. വെയിറ്റ് നീ വെയിറ്റ് ഇല്ലടാ,
വെള്ളായോണ്ട്. അതാ ചെരുപ്പ് ശരിയല്ല എനിക്കാ. നീ ഇതിട്ടോ,
ചെരുപ്പ് ശരിയില്ല. ആ ഇല്ലടാ.
റബ്ബർ ചെരുപ്പാണ്ട് വഴുക്കുന്നു.
ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോലെ എന്തെല്ലാം ഉണ്ടാവും, പാമ്പാറ്റുണ്ടാവും.
അപ്പൊ നമ്മള് വീഡിയോ പിടിക്കുന്ന സ്ഥലാണ് ഇതെല്ലാം. അതെല്ലാം മൊത്തത്തില് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ കൂവല് നോക്കിയേ, കൂവലെല്ലാം ഫുള്ള് വെള്ളമായിട്ടാ. കുറച്ചും കൂടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കവിഞ്ഞൊഴുകും. നമുക്ക് ഇങ്ങോട്ടും ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പം പിന്നെ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാം. കുറച്ചും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നടക്കുന്ന സൈഡിൽ എല്ലായിടത്തും വെള്ളമായിരിക്കും. അതുപോലെ ഇതാ ചാല്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ പിടിക്കാൻ വന്നേരം മണിക്കൂട്ടിനും മേതും ഇതിൽ മീനുണ്ടോ നോക്കല പരിപാടി കേട്ടാ. കുഞ്ഞു കുഞ്ഞു മീനെല്ലാം ഉണ്ട്, തോട്ടിന്ന് ഒലിച്ചു വരുന്ന കുഞ്ഞു കുഞ്ഞു മീനെല്ലാം ഉണ്ട് ഇതില്. ഇതെല്ലാം കെട്ടിക്കിടക്കുന്ന വെള്ളമായോണ്ട് ചവിട്ടാനൊരു മടിയുണ്ടേ.
നേരം പുഞ്ചിരി
അങ്ങനെ ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് എത്തി.
അല്ല,
സ്ഥലം വരെ സീനാട്ടാ.
എവിടത്തേക്കാണ് മേതൂട്ടി?
ഇനി നമ്മൾ നേരെ മിന്നൽ വാഴ.
ഏ മിന്നൽ വാഴയാ?
അല്ല എവിടെ എത്തിയത്?
കരക്കുണ്ട് കാരക്കുണ്ട്
കാരക്കുണ്ടിലേക്ക് എത്തി.
കാരക്കുണ്ട് ശരിക്കും ഇതല്ലല്ല, കാരക്കുണ്ട് അപ്പുറത്ത് വെള്ളച്ചാട്ടം വേറെയാണ്.
ആ ഇത് നമ്മള് മുന്നേ വരുന്ന സ്ഥലം തന്നെയാണ്.
വരുന്ന സ്ഥലമാണ്. കൊറേ ആയി വരാത്തെ. ഇനി ഇനി ഒരു മാസം തെച്ചു ഇതന്നെ.
എപ്പോഴും വരുന്ന സ്ഥലം,
ആ അതെ.
എപ്പോഴും വരുന്ന സ്ഥലം. അപ്പൊ വീട്ടിലാടെ പണിക്ക് വന്നിട്ടുന്ന് പിന്നെ അവൻ ഉച്ചക്ക് പോയിട്ടാ. ഒറ്റക്കാവുമ്പോ ആവുന്നില്ല അല്ലേ കെട്ടാൻ?
ഓ ഓണടിക്കുന്ന മേതൂട്ടി.
പേടിച്ചു അല്ലേ മേതു?
ആ
അപ്പൊ ഉച്ചക്കാകുമ്പോ ഒറ്റക്കാകുമ്പോ ആവുന്നില്ല കെട്ടണം കുറച്ച്. പിന്നെ മഴ ഇതെല്ലാം പെയ്തു, അതുകൊണ്ട് പിന്നെ
അതിപ്പോ ആ അപ്പൊ നാളെ ആവുമ്പോ അത് അമ്മ പിന്നെ കഴുങ്ങെല്ലാം കുത്തി കൊണ്ടുവച്ചിട്ടുണ്ടല്ലേ?
അതെ സാധനങ്ങളെല്ലാം ഇന്ന് റെഡിയാക്കി വെച്ചു.
ഇന്ന് മഴ കുറവാണ്ടായിനി,
എന്നിട്ട് ഇനിയിപ്പൊ നാളെ
ആ ഇന്ന് കുറച്ച് കുറവാണ് എന്നാലും.
കുറച്ചല്ല നല്ലോണം കുറവാണ്ടായിനി.
അതെ അല്ലേ?
അതെ, അല്ലെങ്കിൽ ഫുൾ ടൈം മഴയാണ്.
എനിക്ക് മഴ വരുമ്പോ മഴ വരാണ്ടിരിക്കുമ്പോ ഇഷ്ടം.
മഴ വരുമ്പം
എന്നാ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ അല്ലേ, ഇറങ്ങാണ്ടിരിക്കാം.
വെറുതെ ടി വിയും കണ്ടോണ്ട് ഇരുന്നാ മതിയല്ല.
ഒരാൾ അതിൻ്റെ ഉള്ളിൽ കയറി. ഏ എന്താ പരിപാടി? വാ. ആ
അയ്യോ
വാ, അതടക്ക്, അതും അടക്ക്,
അയ്യോ
അടക്കിടോ അടക്കിടോ. അപ്പൊ ഇങ്ങോട്ട് നമ്മൾ വരാനുള്ള ഉദ്ദേശം അടിപൊളി നല്ല ഇതിപ്പോ മഴയൊന്നും ഇല്ലെങ്കിൽ നല്ല അടിപൊളി കാലാവസ്ഥ അല്ലേ?
മഴയില്ലേ നല്ല സുഖം, നല്ല തണുത്ത കാറ്റ്.
നല്ല അവിടെ ഒരു ഒരുപാട് പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടല്ലേ?
ഈടെ പ്രത്യേകിച്ച് കാര്യം എന്താ പറയുക, ഈടെ വന്നാല് ആസ്വദിക്കാനുള്ള കാറ്റ്.
അതെ, ഇനി ആടെ ഒന്നും കാണിക്കുന്നില്ല.
ഉം ആഹാ
ആ
നല്ല ചൂട് ചായയും പഴംപൊരിയും കിട്ടിയ സന്തോഷം. ഇവിടെ ഒരു തട്ടുകട എന്തെങ്കിലും വേണ്ടിയിരുന്നുണ്ട്.
ഓതിപ്പിക്കരുത്, ദയവേത് പറയാം.
മഴ വരുന്നുണ്ട് കേട്ടാ, മഴക്കാറ് പിടിച്ചിട്ടുണ്ട്.
ആ അപ്പൊ പിന്നെ
മഴയേ നീ വേഗം വാ.
ഇവിടെ.
നമ്മളൊരു റീൽസ് എല്ലാം പിടിക്കാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ,
പക്ഷെ കാര്യങ്ങളൊന്നും അത്ര നമ്മൾ വിചാരിച്ച
അച്ഛാ അത് നോക്കിയേ, ആടിന്റെ അച്ഛാ അച്ഛാ
ഇല്ലപ്പാ കിട്ടുന്ന പോലെ കിട്ടി, അത്ര തന്നെ.
കിട്ടുന്ന പോലെ ആ കിട്ടുന്ന പോലെ കിട്ടി, നമ്മൾ വിചാരിച്ച പോലെ.
ആ അച്ഛാ ആ ആകാശം നോക്കിയ മലേന്റെ മേലെ ലൈറ്റ് അടിക്കുന്ന പോലെ ഉണ്ട്.
ആ
ഉം
ആ
എനിക്ക് തോന്നിയാണ്
അത് വീട്ടിൽ നോക്കിയാൽ അങ്ങനെ തോന്നും.
മലേന്റെ
ഇതാ മലേന്റെ മേലെ.
ഇതാ അത് ആടെ കുരുത്തക്കേട് നോക്കറാ.
ഈടെ ഈടെ ഒരാൾ കുരുത്തക്കേട് കളിക്കുന്നുണ്ടേ. ഏ ഇതെന്താ ചെയ്യുന്നു നീ?
അച്ഛാ
നിങ്ങൾക്ക് സാധനം കാണിച്ചെന്നാ
ആർക്കാന്ന് കാണിച്ചത്?
ഒരു ട്രിക്ക് കാണിച്ചേ
അത് എന്റെ മേക്കേക്ക് ആയിക്കോ. എന്നാ അത്?
നോക്കാം, ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ
അച്ഛാ ഇത് വലുതല്ലേ, നോക്ക് ഇതിപ്പം ഞാൻ എറിഞ്ഞിട്ട് നേരെ നിർത്തിക്കുന്നതാണ്. ഇത് കറക്റ്റ് നേരെയാവൂല്ലേ?
ഇതാ നോക്ക്, ഞാൻ നോക്കാം.
കണ്ടാ
വെള്ളത്തിലും ആവും പുറത്തു പോകും.
കണ്ടാ വെള്ളത്തിലാവും പുറത്തു. ആ എന്നാ കാരണം ഞാൻ പറയട്ടെ, അടിയിലാ വെയിറ്റ് കൂടുതൽ.
അതെല്ലേ, ഭയങ്കര സയൻസാ.
സയൻസ് അതിനെന്നാ പറയലിന?
അമ്മ എനക്കറിയില്ല, നിങ്ങളല്ലേ.
ഇതാണ് വലുത്.
അതെടാ വെള്ളാവും ഇനി ചളിയല്ല. മതി മതി മേതൂട്ടി, മേതൂട്ടി മതി, മേതൂട്ടി മേതൂട്ടി മതി.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വെന്തു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു, ഉള്ളിലൊളിച്ചൊരു
കണ്ടെത്തി ഞാൻ ആയിരം പാലകത്തു
മണിക്കൂട്ടാ എന്നിട്ട് പറ,
ആ
നിന്റെ ഒരു പുതിയൊരു റാപ്പ് പാടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നീ പാടിയിട്ടില്ല.
അതാ അതേതാ ഞാൻ പഠിച്ചു ചെയ്താന്ന് ഞാൻ പഠിച്ചിട്ടാ ഗബ്രിന്റെ അന്ന് പാടിയതല്ലേ എല്ലാരും വിളിച്ചപ്പോ.
മറ്റേ ഗബ്രീൻ്റെ
അത് അതെന്തിന്
അതൊന്ന് പാടി. അത് നമ്മ വെച്ചിട്ടില്ലല്ലോ. ആ പിന്നെ വേറെ എന്താ ഇല്ലത്?
വേറെ കടലമ്മയെ പഠിച്ചിട്ട് വേറെ അങ്ങനെ അങ്ങനെയൊന്നും ഇപ്പൊ പാട്ടിന്റെ ബാക്കിൽ ഇരിക്കലില്ല
കട വേറെ ഇല്ല അല്ലേ? ആ ഇല്ല അല്ലേ?
എന്റെ ബാക്കിലിരിക്കല് പൊന്നെ.
ഇപ്പം ഇപ്പം ഗെയിം ഗെയിം
ഞാനാ. ഏ പറയണ്ട, ഞാൻ എല്ലാവർക്കും അറിയാം, പറയണ്ട. പറഞ്ഞെന്നെ നാണം കെട്ടത് വീണ്ടും
വീണ്ടും എന്നെ നാണം കെടുത്തരുത്.
ഇപ്പൊ ടി വി അത് പെണ്ണ് വെച്ച് കാണുന്ന എന്തെല്ലോ ഉണ്ട്.
ആ പെണ്ണ് വെച്ച് കാണും. ഞാൻ
നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം.
പെണ്ണെന്തോ വെച്ച് കാണുന്ന.
ഇവിടെ ഇരുട്ടായിട്ടാ. ഇപ്പൊ നമ്മളെ സമയം ആറേ കാലായേ.
എന്ത് എന്തിനാ അപ്പുറം പോകുന്നേ? അപ്പുറം എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
നമുക്കൊരു റീൽസ് എല്ലാം എടുക്കാലോ. നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ഈ സമയം ഇരുട്ടായിട്ടാ ഒരുവിധം സമയമെല്ലാം
ഇപ്പം കുറച്ച് ഇരുട്ടാണ്. ഇനിയിപ്പം പെട്ട അതല്ല, മഴക്കാറും പിടിച്ചു.
ഇനി മഴ വരണം.
മഴക്കാറെല്ലായി.
ഉള്ളിലൊളിച്ചൊരു മോഹമല്ല
അപ്പൊ ഇനി നമുക്ക് റീൽസ് ഇൻ റീൽസ് പിടിക്കാൻ കിട്ടുമോ എന്നുള്ളൊരു സംശയമാണ്.
ഒന്നാമത് ഇവർക്ക് ഡ്രസ്സ് മാറ്റണം ഡാൻസിന്റെ റീൽസ് പിടിക്കണമെങ്കിൽ, അപ്പോഴത്തേക്ക് സമയാവും.
അതിനാണ് വൺ ഹവർ.
അപ്പോഴേക്ക് സമയമാവും. അപ്പൊ നമുക്ക് കുറച്ച് നേരത്തെ വരണ്ടായിരുന്നു, നമ്മൾ കുറച്ച് വൈകിപ്പോയി.
അതെ. ഉം.
നാലു മണിക്ക് വരാ പറഞ്ഞത്.
മെയിൻ
അല്ല വന്ന ഇടക്ക് മഴയും പെയ്തു കേട്ടോ. കുറച്ചു നേരം വണ്ടിയിൽ തന്നെ ഇരുന്നു.
അതെ അതെ.
നാല് മണിക്ക് വരാ പറഞ്ഞത് അഞ്ചു മണിക്ക് വേണ്ടി എത്തി.
ആ അവിടെ കുളം, നമ്മളാ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കുളം ഒരുവിധം പറ്റിയിട്ടുണ്ടായിന്. ഇപ്രാവശ്യം അത് ഇതായിട്ടുണ്ടല്ലേ പ്രിയ?
അതിന് മുന്നത്തെ പ്രാവശ്യം വരുമ്പോ കുളത്തിൽ വെള്ളം ഉണ്ടായി.
അല്ല, അതിന്റെ അപ്പുറത്തെ പ്രാവശ്യം വരുമ്പോ ഉണ്ടായിരുന്നു
ഇത് മാറി മാറി,
സാരില്ല അച്ഛാ, അടുത്ത പ്രാവശ്യം പിടിക്കാം.
ഇത്.
അല്ല ഇത് മാറി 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 അങ്ങനെ നിറയുന്നു പറ്റുന്നു നിറയുന്നു പറ്റുന്നു. ഇനി നിറഞ്ഞത് കാണിക്കണ്ട, ഇനി നിറഞ്ഞത് കാണിക്കണ്ട.
അതെ, നമ്മ ഫസ്റ്റ് വരുമ്പോ അതിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
നിറഞ്ഞതിനെ കൊറേ വട്ടം കണ്ടു.
അത് നമുക്ക് അവിടെ അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ഇരിക്കുന്നത്. നമുക്ക് ആ സൈഡിലേക്ക് പോവാം. നമ്മ ഈടെ തന്നെ നിന്ന്.
വേണ്ട, നമുക്കിനി നേരാ
എനക്ക് ഇല്ല.
ഏ
ചായ കുടിക്കാൻ പോവാ.
ചായ കുടിക്കാൻ പോവാം. അതന്നെ ഞാൻ പറയും.
അല്ലല്ല, ഈ നമുക്ക് നോക്കാലോ റീൽസ് കിട്ടുമോ നോക്കാറാ. നമ്മ വന്നത് റീൽസിനാണേ. റീൽസ് കിട്ടും. മീതുട്ടീൻ്റെ ഒരു പാട്ട്, ഒരു ഡാൻസ്, അല്ല മണിക്കൂട്ടൻ്റെ ഒരു ഡാൻസ്.
അതെ.
ഏതായാലും നമുക്കത് നാളെ ആ റീൽസ് ആയിട്ട് ഇടുവേ.
ഉം.
ഏതാണ് മണിക്കൂട്ട?
ഏതാ വേണ്ട ഡാൻസ്?
മണി ഡാൻസ് ഏതാണ്?
ചിക്ക ചിക്കമ്മ ചിക്ക ചിക്ക ചിക്കമ്മ ചിക്ക ചിക്കമ്മ
ആ ചിക്ക ചിക്ക ചിക്കമ്മ ചിക്ക ചിക്കമ്മേൻ്റെ മണിക്കൂട്ടൻ പഠിച്ചു വെച്ചത് ഡാൻസാണേ.
ആ
അത് നമ്മൾ റീൽസൊക്കെ ഇടാൻ പറ്റുമോ നോക്കട്ടെ, ഇന്ന് കിട്ടുമെങ്കിൽ.
ചിക്ക ചിക്കമ്മ ചിക്ക ചിക്ക ചിക്കമ്മ ചിക്കമ്മ ചിക്ക ചിക്ക ചിക്കമ്മ
എന്നാ പിന്നെ വേഗം നമുക്ക് ഡ്രസ് ഇട്ട് കൊടുക്കട്ടെ എനിക്ക്,
ആ ആ
അല്ലേ?
ചിക്കമ്മ ചിക്ക ചിക്ക ആ ചിക്കമ്മ ചിക്കമ്മ ചിക്ക ചിക്ക കസിനരണ്ട് കണ്ണരുമ്പോ സ്റ്റൈലി
ചിക്കമ്മ എനിക്ക് നോക്കടാ. മതി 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 മതി.
പെരുമാറും.
അപ്പൊ നമ്മള് ഇനിയിപ്പൊ നേരെ വീട്ടിലോട്ടല്ലേ സീനാട്ടാ?
നീ നേരെ വീട്ടിലോട്ട്,
ചായ
എന്താ വീട്ടിലോട്ട് എന്ന് പറയുമ്പോ എല്ലാരും മുഖം നോക്കാണ്. ഏ ആ എന്നാ പിന്നെ
ഇനി നേരെ വീട്ടിലേക്ക്. ചായ ഒന്നും കുടിക്കില്ല. പൈസ നീയേ പൈസ.
ഇവര് സത്യം പറഞ്ഞ അയ്യാ വേണ്ട, ഇവര് ഇത്രയും നേരം നിന്നിനി ചായ കുടിക്കാ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടാന്നേ.
ആ
ഇത് നമുക്ക് ചായ കുടിക്കാൻ പോവാ.
ആ.
ഏ നമ്മളെ വീടിന്റെ അടുത്തൊരു കുട്ടപ്പന്റെ വീട് ഇവിടെയാ.
സോറി.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോ കണ്ടിട്ടുണ്ടായിന്. അപ്പൊ തിരിച്ചു വരുമ്പോ അവനുണ്ടോന്നാ നോക്കുന്നു.
അതെ
കുറച്ച് കുട്ടികളാടി ഉണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്കിനി നല്ലൊരു ചായയും കുടിച്ച് വീട്ടിലേക്ക് പോവാ.